നടി, നിർമ്മാതാവ് എന്നീ നിലകളിൽ മലയാള സിനിമാ ലോകത്ത് ഇന്ന് തന്റേതായ സ്ഥാനം ഷീലു എബ്രഹാമിനുണ്ട്. സ്വന്തം പ്രൊഡക്ഷൻ ഹൗസ് നിർമ്മിക്കുന്ന സിനിമകളിലാണ് ഷീലു കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. ഇതിന്റെ പേരിൽ വരുന്ന ട്രോളുകളൊന്നും താരം കാര്യമാക്കുന്നില്ല. ഭർത്താവ് നിർമ്മിക്കുന്ന സിനിമകളിൽ അഭിനയിക്കുക എന്നത് എല്ലാവർക്കും കിട്ടുന്ന അവസരങ്ങൾ അല്ലെന്ന് ഷീലു എബ്രഹാം പറയുന്നു. ബിസിനസ്സുകാരനായ എബ്രഹാം മാത്യുവാണ് ഷീലുവിന്റെ ഭർത്താവ്. തന്റെ വിവാഹത്തെക്കുറിച്ച് ഓർക്കുകയാണിപ്പോൾ നടി. കുവൈറ്റിൽ നേഴ്സായി ജോലി ചെയ്യുമ്പോഴാണ് ഷീലു എബ്രഹാം മാത്യുവിനെ പരിചയപ്പെടുന്നത്. ഈ പരിചയം വിവാഹത്തിലെത്തി. വിവാഹത്തോടെ താൻ നേഴ്സിംഗ് ജോലി ഉപേക്ഷിച്ചെന്ന് ഷീലു പറയുകയാണ്. കുവൈറ്റിലെ നേഴ്സിംഗ് ജോലി ഞാൻ മനഃപൂർവ്വം നിർത്തിയതല്ല. ഭർത്താവ് മുംബൈയിലാണ് സെറ്റിൽഡ്. കുവൈറ്റിലെ ജോലി തുടരാൻ പറ്റില്ലായിരുന്നു. കല്യാണം കഴിക്കുന്ന ആൾ എങ്ങനെയാണെന്നുള്ള സംശയം അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നു. ഇതുപോലെ പറ്റിക്കൽ കേസാണോ എന്ന സംശയം. എനിക്ക് അദ്ദേഹത്തിന്റെ ഫിനാൻഷ്യൽ ലെവലൊന്നും അന്ന് അറിയില്ലായിരുന്നു. ആ പ്രായത്തിൽ അത്രയ്ക്കുള്ള ബുദ്ധിയൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിക്ക് എന്നോട് ഭയങ്കര കെയറിങ് ആയിരുന്നു. കുഞ്ഞിനെ പോലെയാണ് എന്നെ. അല്ലാതെ പ്രണയം പൂത്തുലഞ്ഞതല്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്റെ പ്രായത്തിലുള്ള ഒത്തിരി പ്രൊപ്പോസലുകൾ അന്ന് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ സ്വീകരിക്കാൻ എനിക്ക് പറ്റിയില്ല. എന്റെ ക്യാരക്ടർ കൊണ്ടായിരിക്കും എനിക്ക് എന്നെ കെയർ ചെയ്യുന്ന ആളായിരിക്കണം എന്ന് തോന്നിയത്.